തൃശൂർ സ്വദേശിനിയായ യുവതി പാലക്കാട് കൂനത്തറയിലെ ക്വാറിയിൽ ഉപേക്ഷിച്ച നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തി. തൃശൂർ ആറ്റൂർ സ്വദേശിയായ യുവതിയാണ് കുഞ്ഞിനെ ക്വാറിയിൽ ഉപേക്ഷിച്ചത്. ഐഷത്തുൽ ഷംന വിവരങ്ങളുമായി ചേരുന്നുണ്ട് പാലക്കാട്ട് നിന്ന്. സൂരജ് സജിയും വിശദാംശങ്ങളുമായി തൃശൂരിൽ നിന്ന് നമുക്കൊപ്പം ചേരും. ആദ്യം ഐഷത്തുൽ ഷംനയിലേക്കാണ്. ഷംന, വലിയ നടുക്കമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുന്ന വിവരങ്ങൾ? ഐഷത്തുൽ ഷംനയിലേക്ക് എത്താം. അതിനു മുമ്പ് സൂരജ് സജിയിലേക്ക് പോവുകയാണ്. സൂരജ്, ഇപ്പോഴീ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. എന്താണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതലായി വിശദീകരിക്കുന്നത്? സൂരജ് സജി.
ടി കെ, മനസ്സിനെ ഏറെ നൊമ്പരപ്പെടുത്തുന്ന സംഭവമാണ് ആറ്റൂരിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. 8 മാസം പ്രായമുള്ള നവജാത ശിശുവിനെ കോറിയിൽ ഉപേക്ഷിച്ചു എന്നുള്ളതാണ് അവിടെ നിന്ന് പോലീസ് തന്നെ അന്വേഷിച്ചപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. 29-നാണ് ആറ്റൂർ സ്വദേശിനിയായിട്ടുള്ള സ്വപ്ന തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടുന്നത്. ഈ ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് സ്വപ്ന ചികിത്സ തേടുന്നു. പിന്നീട് ഈ ഡോക്ടർമാർ നടത്തിയ പരിശോധനയിലാണ് ഈ രക്തസ്രാവം അടക്കം കണ്ടെത്തുന്നത്. ഡോക്ടർമാർ തന്നെ കാര്യം തിരക്കുന്നു. അങ്ങനെ അവർക്ക് തോന്നിയ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ പോലീസിന് വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഈ സ്വപ്ന താൻ നടത്തിയ ക്രൂരകൃത്യത്തെക്കുറിച്ചുള്ള വിവരം പോലീസിനോട് പറഞ്ഞത്. ഈ വീട്ടുകാരും അറിയാതെ ഈ സ്വപ്ന ഗർഭിണിയാകുന്നു. ഈ കാര്യം വീട്ടുകാരോട് മറച്ചു വെക്കുന്നു. 2 കുട്ടികളുടെ മാതാവാണ് സ്വപ്ന, മൂന്നാമതാണ് ഈ ഗർഭിണിയാകുന്നത്. ഇത് വീട്ടിൽ ഭർത്താവിനോ മറ്റു കുടുംബാംഗങ്ങൾക്കോ ഒന്നും തന്നെ അറിയില്ലായിരുന്നു. അങ്ങനെ സ്വപ്ന തന്റെ ആറ്റൂരിലെ വീട്ടിലേക്ക് എത്തുകയും അവിടുത്തെ ടോയ്ലറ്റിൽ വെച്ച് ഈ കുട്ടിയെ പ്രസവിക്കുകയുമായിരുന്നത്. ഈ പ്രസവം നടക്കുന്നതിന് 3 ദിവസം മുമ്പ് അബോർഷനുള്ള മരുന്ന് കഴിച്ചിരുന്നു. അങ്ങനെ കലശലായ പ്രസവവേദന അനുഭവപ്പെടുന്നു. ഈ ടോയ്ലറ്റിൽ വെച്ച് തന്നെ ഈ കുട്ടിയെ പ്രസവിക്കുന്നു. അതിനുശേഷം ഒരു ഹാൻഡ് ബാഗിലാക്കി തന്റെ പഴയ തുണിയാണ് എന്ന് പറഞ്ഞ് വീട്ടിൽ സൂക്ഷിക്കുകയായിരുന്നു. പിന്നീട് ഈ വാണിയമ്പലത്തുള്ള തന്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് അവിടുത്തെ കോറിയിൽ അത് ഈ സ്വപ്നയുടെ ഒരു ബന്ധുവിനെ കൊണ്ട് ഇതൊരു പഴയ തുണിയാണ്, ഇത് കളയൂ, ഉപേക്ഷിക്കൂ എന്ന് പറഞ്ഞ് ഈ ബന്ധുവിനെ കൊണ്ട് ഈ ബാഗ് കളഞ്ഞു എന്നുള്ളതാണ് പറയുന്നത്. ഈ കോറിയിൽ ഉപേക്ഷിപ്പിച്ചു എന്നുള്ളതാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഈ കുട്ടി ഈ പ്രസവത്തിന് ശേഷം മരിച്ചിരുന്നോ എന്നതിൽ വ്യക്തതയില്ല. ഇപ്പോൾ ഈ സ്വപ്നയുടെ മൊഴി മാത്രമാണ് പോലീസിന്റെ മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തിയാൽ മാത്രമാണ് ഈ കുട്ടി ഏതെങ്കിലും ഘട്ടത്തിൽ, അതായത് പ്രസവാനന്തരം മരിച്ചിരുന്നോ അതോ പ്രസവത്തിന് മുൻപ് തന്നെ ഈ കുട്ടി മരിച്ചിരുന്നോ എന്നതിൽ വ്യക്തത വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രാഥമികമായ ഒരു അന്വേഷണമാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ വകുപ്പുകൾ ചുമത്തി ഒരു കേസെടുക്കുന്നു. അസ്വാഭാവിക മരണമടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. അതിൽ ഈ പോസ്റ്റ്മോർട്ടമാണ് ഇതിൽ നിർണായകമാകുക. എന്തായാലും
സൂരജ്, ഇതിൽ മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ പോലീസിന്റെ അന്വേഷണം ഉറപ്പായും നീളുമല്ലോ. എന്തെങ്കിലും സംശയങ്ങൾ പോലീസിനുണ്ടോ സൂരജ്?
ടി കെ, ഇതുവരെയും ആരുടെയും സഹായം ലഭിച്ചതായി യുവതി മൊഴിയൊന്നും നൽകിയിട്ടില്ല. പക്ഷെ പോലീസ് ആരുടെയെങ്കിലും സഹായം യുവതിക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. പക്ഷേ ഈ യുവതിയുടെ കുടുംബാംഗങ്ങളെ അടക്കം പോലീസ് പ്രാഥമികമായി തന്നെ ചോദ്യം ചെയ്തു. അവരെല്ലാവരും പറയുന്നത് തങ്ങൾക്ക് ഇങ്ങനെ, അതായത് യുവതി ഗർഭിണിയാണ് എന്ന തരത്തിൽ ഒരു വിവരവും ഇല്ലായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. പലപ്പോഴും ഈ വീട്ടുകാർക്കും ഭർത്താവിനും അടക്കം ചില സംശയങ്ങൾ തോന്നിയ സമയത്ത് യുവതിയോട് ഈ കാര്യം തിരക്കിയിരുന്നു. അപ്പോൾ തനിക്ക് യൂട്രസിന് ചെറിയ പ്രശ്നങ്ങളുണ്ട്, വയറിന് ചെറിയ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഈ വയർ വീർത്തിരിക്കുന്നത് എന്ന തരത്തിലൊക്കെയായിരുന്നു ഈ യുവതി ഈ കുടുംബാംഗങ്ങളെ എല്ലാവരും തന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആരും ഇത് കാര്യമാക്കിയിരുന്നില്ല. ഈ 8 മാസം ഗർഭിണിയായിരിക്കെയാണ് യുവതി 29-നാണ് ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുന്നത്. അതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഈ ആറ്റൂരിലെ വീട്ടിലേക്ക് എത്തുന്നത്. 8 മാസം ഗർഭിണിയായിരിക്കെ ആറ്റൂരിലെ വീട്ടിലെത്തുന്നു. 3 ദിവസം തുടർച്ചയായി ഈ അബോർഷനുള്ള മരുന്ന് കഴിച്ചു എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെയാണ് യുവതിക്ക് ഈ പ്രസവ വേദന അനുഭവപ്പെടുന്നതും ഈ നവജാത ശിശുവിനെ പ്രസവിക്കുകയും ചെയ്യുന്നത്.
ശരി
സ്വയം ഈ ബാത്റൂമിൽ വെച്ച് തന്നെ ടോയ്ലറ്റിൽ
ശരി, സൂരജ് സജിയാണ് തൃശൂരിൽ നിന്ന് വിവരങ്ങൾ പങ്കുവെക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.